അതെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവല്ലയിലാണ് കേട്ടോ. തിരുവല്ല പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായിട്ടുണ്ട്. ഏവരും തന്നെ അറിഞ്ഞു കാണുമല്ലോ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻട്രൻസ് ഒക്കെ തന്നെ ദേ അതിമനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്. തിരുവല്ല പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പം ദേ ഈ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ കാണുന്ന റൈറ്റ് സൈഡിലായിട്ടാണ് Ticket കൗണ്ടർ. ഒരാൾക്ക് ടിക്കറ്റിനാവുന്ന തുക എന്ന് പറയുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് അകത്ത് കയറാം. ദേ തിരുവല്ല പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Ticket കൊടുത്തു, ഞാൻ അകത്തേക്ക് കയറുകയാണ്. ദേ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് സ്വാഗതം തിരുവല്ല പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ബോർഡാണ്. അടിപൊളിയാണല്ലേ? ദേ ഈ കാണുന്നത് ഒറിജിനൽ പൂ തന്നെയാണ് കേട്ടോ. ഒറിജിനൽ പൂ തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നു അല്ലേ? ദേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ദേ ഒരു ആനയുണ്ട് കേട്ടോ. വലിയൊരു ആനയെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നെറ്റിപ്പട്ടം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായേനെ അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് ബൊഗൈൻവില്ലയൊക്കെ വെച്ചിട്ട് നമ്മൾ കയറി വരുന്ന എൻട്രൻസ് അവർ നല്ല രീതിയിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. ദേ ഇവിടെ ധാരാളം ഗ്രോ ബാഗുകളിലായിട്ട് വ്യത്യസ്തങ്ങളായ ഒരുപാട് പച്ചക്കറികൾ തൈകൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെണ്ടയുണ്ട്, വഴുതന, തക്കാളി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ദേ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു ജൈവ അടുക്കളത്തോട്ടത്തിന്റെ മാതൃകയിലാണ് ഇതിവിടെ സജ്ജീകരിച്ചിട്ടിരിക്കുന്നത്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നതാണ് ബോൺസായി. ബോൺസായി എന്ന് കേൾക്കുമ്പം തന്നെ അറിയാം നമ്മൾ അത് ട്രീറ്റഡ് ആയിട്ടുള്ള ആൽമരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ബോൺസായിട്ടുള്ളത് ബോൺസായികളുള്ളത്. ദേ ഇത് കണ്ടോ, ഇതെല്ലാം ആൽമരമാണ്. വ്യത്യസ്തങ്ങളായ നമ്മൾക്കറിയാവുന്നത് പേരാലും അരയാലും മാത്രമാണെങ്കിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് ആൽമരങ്ങൾ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ബോൺസായികളെ പറ്റി എനിക്ക് കൂടുതലൊന്നും, ഇതെല്ലാം ബോൺസായാണ് ഈ ഫുള്ള് നിൽക്കുന്നത്. ദേ ഇത് കണ്ടോ, ഇത് മുളയാണ് കേട്ടോ, മുളയാണ് ഈ നിൽക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഒരുപാട് മുളകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു വന്നത് ബോൺസായിയെ പറ്റിയാണ്. ബോൺസായിയെ പറ്റി അധികം എനിക്ക് അറിയത്തില്ലെങ്കിൽ പോലും ഏകദേശം വർഷങ്ങൾക്ക് പഴക്കം മുമ്പ്, നാൽപ്പത് വർഷം മുമ്പ് പഴക്കമുള്ള ബോൺസായി ഇവിടെയുണ്ട്. നമുക്കതെല്ലാം കണ്ടുവരാം. അതുപോലെ തന്നെ ആൽമരത്തിലാണ് കൂടുതലായിട്ടും ബോൺസായി ചെയ്യുന്നത് എന്നും എനിക്ക് മനസ്സിലായി. ഈ കാണുന്നത് കൃഷ്ണനാലാണ് കേട്ടോ. പണ്ട് ശ്രീകൃഷ്ണൻ കുഞ്ഞായിരുന്ന സമയത്ത് അദ്ദേഹം വെണ്ണ എടുക്കാനായിട്ട് ഉപയോഗിച്ച ഇതാണ്, ഇലയാണ് കണ്ടോ. അതിനൊരു ഇതൊക്കെയുണ്ട്, ഒരു അറ പോലൊക്കെയുണ്ട്. അപ്പം അതാണ് ഈ കൃഷ്ണനാലിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആല് കാണുന്നത്. ഇതും ബോൺസായി ഇനത്തിൽപ്പെട്ടതാണ്. അതെ, ഞാൻ ആദ്യം പറഞ്ഞത് തികച്ചും ശരിയല്ലേ. നമുക്കറിയാവുന്നത് പേരാലും അരയാലും മാത്രമാണ്. എന്നിരുന്നാലും ഭൂരിപക്ഷം പേർക്കും അറിയാവുന്നത് അരയാലും പേരാലും മാത്രമാണ്. എന്നിരുന്നാലും വ്യത്യസ്തങ്ങളായ ഒരുപാട് ആല് ഇനത്തിൽപ്പെട്ട ബോൺസായികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് പത്ത് മുതൽ ഏകദേശം നാൽപ്പത് വർഷം പഴക്കമുള്ള ബോൺസായി വരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ പുഷ്പമേളയിൽ പ്രദർശനത്തിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ദേ ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതും ഇത് ഏകദേശം ഇരുപത് വർഷം പഴക്കമുള്ള ബോൺസായിയാണ് കേട്ടോ. ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. ഈ കാണുന്നതിന് ഏകദേശം പതിനൊന്ന് പതിനൊന്ന് വർഷം. ഇതും ആലിനത്തിൽപ്പെട്ട ബോൺസായാണ്. ദേ ഈ പ്ലാന്റ് നോർത്ത് അമേരിക്കയും അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ കാണുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ തണ്ട്, അതായത് ഈ തടിയിലാണ് ഇതിൻ്റെ ജലം സൂക്ഷിക്കുന്നത്, ജലം ശേഖരിച്ചു വെക്കുന്നത്. കണ്ടോ, ഇത് ബോൺസായാണ് കേട്ടോ. ഇത് ഒറിജിനൽ പ്ലാന്റ് ആണ്. ഇത് ബോൺസായാണ്. വർഷങ്ങൾക്ക് പഴക്കമുള്ള ബോൺസായാണ് നമ്മൾ ഈ കാണുന്നത്. കൊള്ളാമല്ലേ? ദേ ഇത് കണ്ടോ, ക്രിസ്മസ് ട്രീ ഇല്ലേ, അതുണ്ട്, അതുള്ള ചെടിയാണ്. ആ ക്രിസ്മസ് ട്രീ ആണത്. അതുപോലെ തന്നെ ദേ ഈ കാണുന്നത് പുളിയാണ് കേട്ടോ, പുളിയാണ്. ഇത് ബോൺസായാണ് കേട്ടോ, അതും മറക്കരുത്. അതുപോലെ തന്നെ നാൽപ്പത് വർഷം പഴക്കമുള്ള ബോൺസായി ആണ് ഈ കാണുന്നത്. നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട് ബോൺസായി. ചൈനയിലാണ് ഏറ്റവും പഴക്കമേറിയ ബോൺസായി ഇപ്പം നിലവിലായിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ബോൺസായി നമ്മുടെ ചൈനയിലുണ്ട്. ദേ ഇത് കണ്ടോ, റബ്ബറിൻ്റെ ഇല പോലെ ഇരിക്കുന്നല്ലേ? അല്ല, ഇത് ആലാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലെ അതിവിശാലമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ഫ്ലവർ ഷോ കാണാനായിട്ടാണ്. ദേ നോക്കിക്കേ, വ്യത്യസ്തങ്ങളായ ഒരുപാട് ഫ്ലവറുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പൂച്ചെടികൾ, ഇലച്ചെടികൾ, അങ്ങനെ വ്യത്യസ്തമാർന്ന ഒരുപാട് നിങ്ങൾ കണ്ടതും കണ്ടിട്ടില്ലാത്തതും ഞാൻ കണ്ടതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ഏവർക്കുമായിട്ട് ദേ നമ്മുടെ തിരുവല്ല പുഷ്പമേളയിൽ ഒരുങ്ങിയിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ ഒരുപാട് പുഷ്പങ്ങളെയാണ് നമുക്കിവിടെ കാണാനായിട്ട്, പൂച്ചെടികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനകത്ത് മഞ്ഞ, വെള്ള, അതുപോലുള്ള എല്ലാ മിക്ക റോസ്, ചുമല, അങ്ങനെ വേണ്ട എല്ലാവിധ കളറുകളുമുള്ള പൂച്ചെടികളും ഇലച്ചെടികളും ഒക്കെ നല്ല കണ്ണിന് അതിമനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന രീതിയിൽ അടിപൊളിയായി ദേ അടിപൊളിയായിട്ട് തന്നെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇവരത് നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് സെൽഫി പോയിന്റുകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഇരു സൈഡുകളിലും ദേ അതിമനോഹരങ്ങളായ രീതിയിൽ കണ്ണിനും മനസ്സിനും ഒരുപോലെ തന്നെ കുളിർമയേകുന്ന രീതിയിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ്. അത് നിങ്ങൾ നേരിട്ട് വന്ന് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് തിരുവല്ല പുഷ്പമേളയിൽ ഈ പുഷ്പങ്ങളെല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, വ്യത്യസ്തങ്ങളായ നമ്മൾ കണ്ടതായിട്ടുള്ള ഒരുപാട് പൂക്കളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദേ സെൽഫി പോയിന്റുകളൊക്കെ തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ദേ ഇവിടെ നോക്കിക്കേ, അതിമനോഹരമായ പൂക്കൾ, നമ്മൾ കണ്ട പൂക്കൾ തന്നെ കണ്ടിട്ടില്ലാത്തവരും ഉണ്ടാകും. അങ്ങനെയുള്ള പൂക്കളാണ് ഈ പ്രാവശ്യം നമ്മുടെ പുഷ്പമേളയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട് അല്ലേ. ദേ ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് സെൽഫി പോയിന്റുകൾ, ഫോട്ടോ പോയിന്റുകളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ട് ദേ ഇവിടെയും നമുക്ക് ഇന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം തന്നെ ഒറിജിനൽ പൂച്ചെടികളാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ദേ ഈ വെച്ചിരിക്കുന്നതെല്ലാം ഒറിജിനൽ ചെടികൾ തന്നെയാണ്, പൂച്ചെടികൾ തന്നെയാണ്. ദേ ഇത് കണ്ടോ, വ്യത്യസ്തങ്ങളായ രീതിയിൽ അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ കണ്ട രീതിയിലുള്ള പുതിയൊരു രീതിയിലാണ് ഇവിടെ ദേ ത്രികോണമൊക്കെ ആയിട്ട് രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം തന്നെ ഞാൻ എടുത്തു പറയുന്നല്ല, എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ കാണുന്നത് നമ്മുടെ കടലാസ് പൂവായിരുന്നു.
ദേ ഈ കാണുന്നത് റോസയാണ് കേട്ടോ. റോസ് ഇത് മാത്രമല്ല, നല്ല പൂത്തിരിക്കുന്ന റോസ് പൂവാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. റോസ് ഇത് ഇവിടെ നിന്ന് നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോ ഒക്കെ തന്നെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ധാരാളം വേറെ ചെടികളൊക്കെ തന്നെ അവിടെ ഉണ്ട്. നമ്മൾ മുമ്പേ കണ്ടില്ലായിരുന്നോ ത്രികോണാകൃതിയിൽ പൂ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത്? നല്ല രീതിയിൽ തന്നെ അതിമനോഹരമായ രീതിയിൽ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നത് റോസ പൂത്ത് നിൽക്കുന്ന പാടമാണ് കേട്ടോ. അത്രയ്ക്ക് റോസ ദേണ്ട് ഇവിടെ നമുക്ക് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ നോക്കിക്കേ, എന്തുമാത്രം റോസയാണ് ഈ നിൽക്കുന്നതല്ലേ. റോസ് മാത്രമല്ല കേട്ടോ, ഇവിടെ ഡാലിയ പാടമാണ്. ദേ ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ദേ ഇതാണ് മുമ്പിൽ നിന്നുള്ള വ്യൂ. അതിമനോഹരമായ രീതിയിൽ ആർച്ചിനകത്ത് പൂവൊക്കെ തന്നെ വെച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ വെയിലിൽ ഇത് എത്ര ദിവസം നിൽക്കുമെന്നൊന്നും നമുക്ക് പറയാനില്ല. എല്ലാവരും തന്നെ പെട്ടെന്ന് വന്നിട്ട് ഇത് കാണാനായിട്ട് ശ്രമിക്കണം. അത്രയ്ക്ക് നല്ല വെയിലാണ് ഇവിടെ നമുക്ക് തിരുവല്ലയിലൊക്കെ തന്നെ കിട്ടുന്നത്. ദേ അതിമനോഹരമായ ഒരു ഫ്രെയിമല്ലേ ഇത്. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ദേ ഇത് കണ്ടോ, ഈ സൈഡ് കണ്ടോ, ഇതാണ് അതിമനോഹരമായ കാഴ്ച അല്ലേ. ദേ ഇവിടുത്തെ ചെടിയിൽ താഴെ വെച്ചേക്കുന്ന ഈ പുല്ലുണ്ടല്ലോ, ഇതുപോലെ ഒറിജിനൽ പുല്ലാണ് കേട്ടോ, ഗ്രാസ് ആണ്. അതിൻ്റെ മുകളിലാണ് ഈ ചെടികളൊക്കെ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുമ്പോൾ നല്ല സൗന്ദര്യമാണ് കാണാനല്ലേ, നല്ല ഭംഗിയാണ്. നമ്മളിത് നേരിൽ വന്ന് കണ്ടു കഴിഞ്ഞാലേ നമുക്കിതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് ആസ്വദിച്ചറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഡാലിയ പാടമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഡാലിയാണ് ഈ മൊത്തം നിൽക്കുന്നത് കേട്ടോ. വ്യത്യസ്തങ്ങളായ ഒരുപാട് കളറിലുള്ള ഡാലിയകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ചെറുതും വലുതുമായ ഒരുപാട് പൂക്കൾ ഇതിനകത്ത് വിരിഞ്ഞു നിൽക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ലൊരു ആംബിയൻസാണ് നമുക്ക് ഈ തിരുവല്ല പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്ന് ലഭിക്കുന്നത്. ദേ കണ്ടോ, റോസ ചെടികളൊക്കെ തന്നെ ഇവിടെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട പച്ചക്കറികളുടെയും അതുപോലെ തന്നെ പൂച്ചെടികളുടെയും ഒക്കെ തന്നെ വിത്തുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ തൈകൾ ഒക്കെ തന്നെ പൂച്ചെടികൾ ഒക്കെ തന്നെ ഇവിടെ വാങ്ങിക്കാനുള്ള സൗകര്യം നമുക്കായിട്ട് ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇരുപത് രൂപ മുതലാണ് വിത്തുകളൊക്കെ തന്നെ ഇവിടെ ലഭ്യമാകുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ട് നമ്മൾ ഏഴായിരം സ്ക്വയർ ഫീറ്റിനകത്ത് ശീതീകരിച്ചിട്ടുള്ള വലിയൊരു ഹാളിലേക്കാണ് ചെല്ലുന്നത്. ഇവിടെയുണ്ടല്ലോ ഇമ്പോർട്ടഡ് ആയിട്ട് ഇന്ത്യക്ക് അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഒരുപാട് പൂക്കൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൂക്കൾ കട്ട് ചെയ്ത പൂക്കളാണ് കേട്ടോ, പൂച്ചെടികളല്ല. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതായിട്ട് നമുക്ക് കാണും. ഇതെല്ലാം തന്നെ ഒറിജിനൽ പൂക്കളാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? അതെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് മാത്രമല്ല, ദേ ഇത് കണ്ടോ, ഇത് ഉണങ്ങിയിരിക്കുകയാണ്. അത് വ്യത്യസ്തമായ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്ന നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൂക്കളാണ് ഈ കാണുന്നത്. ദേ ഈ കാണുന്നതാണ് റോസപ്പൂ. നിങ്ങൾ കണ്ടോ, ദേ വലിയ റോസപ്പൂ, അതും വൈറ്റ്. ഈ റോസപ്പൂക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ റോസപ്പൂക്കളൊക്കെ ഉണ്ടല്ലേ, ഇന്ത്യയിലല്ല കേട്ടോ, വിദേശത്താണ്. ഇന്ത്യയിലാണെങ്കിൽ ചെറുതായിരിക്കും തീരെ. ഇതൊരു നാല് സെൻറ്റിമീറ്റർ നീളമുള്ള വലിയ റോസാപ്പൂവാണ് അല്ലേ.
ഇത് ഹോളണ്ടിൽ നിന്നും ഇറക്കിയിട്ടുള്ള റോസപ്പൂവാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കണ്ടതുമായിട്ടുള്ള വ്യത്യസ്തങ്ങളായ ഒരുപാട് പൂക്കൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. വിയറ്റ്നാമിൽ നിന്നുള്ളതുണ്ട്, തായ്വാനിൽ നിന്നുള്ളതുണ്ട്, അതുപോലെ തന്നെ ഹോളണ്ട്, കെനിയ എന്നിവിടങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായ പൂക്കളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെയല്ലേ? അതിമനോഹരമാണ് ഇതൊക്കെ കാണാൻ തന്നെയല്ലേ? നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ദേ ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ? ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഒരു ഫ്ലവറാണ്. നിങ്ങളത് ആദ്യമായിട്ടല്ലേ കാണുന്നത്? ഇത് ഒറിജിനൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ സംഘാടകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതിൻ്റെയൊക്കെ പേര് താഴെ എഴുതി വെച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് നന്നേ കഷ്ടപ്പെടേണ്ടത് ഇല്ലായിരുന്നു എന്നാണ്. അപ്പോൾ അതൊന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ നല്ല ഉപകാരമായേനെ. ദേ ഇത് കണ്ടോ, ഇത് ഹോളണ്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മഴവിൽ റോസയാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ദേ ഇത് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അധികം നാൾ ഇതിവിടെ കാണത്തില്ല. അപ്പോഴേ എല്ലാവരും തന്നെ വന്ന് കാണുക. ദേ ഇങ്ങനൊരു കാഴ്ച നമ്മൾ നേരത്തെ കണ്ടിട്ടില്ല, ഉണ്ടാകില്ല. ദേ ഇത് കളർ അടിച്ചൊന്നുമല്ല കേട്ടോ, ഒറിജിനൽ കളർ തന്നെയാണ്. ഇത് ഹോളണ്ടിൽ നിന്നാണ് ഈ റോസ ചെടി കൊണ്ടുവന്നിട്ടുള്ളത്, റോസപ്പൂവ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ പഴക്കം കാണുമല്ലോ, അത് കട്ട് ചെയ്തല്ലേ കൊണ്ടുവരുന്നത്. അപ്പം എല്ലാവരും തന്നെ വന്ന് അത് കാണുക കേട്ടോ. അതിമനോ ഇതും കണ്ടോ, ഇതും അവിടെ നിന്നായിരിക്കാം കൊണ്ടുവന്നത്. ഇത് ഒറിജിനലാണ് കേട്ടോ, ഒറിജിനലാണ് നമ്മൾ ഈ കാണുന്നത്, മഴവിൽ കളറിലുള്ള. ദേ ഈ ബ്ലൂ റോസ് കണ്ടോ, ഇതും കൊണ്ടുവന്നിരിക്കുന്നത് ഹോളണ്ടിൽ നിന്നാണ് കണ്ടോ, ബ്ലൂ ആണ്. രസമുണ്ടല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇത് ബ്ലൂ. കൊള്ളാല്ലേ? കണ്ടോ, വലുതാണ് വലുതാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ എനിക്കറിയാത്തതുമായിട്ടുള്ള പല ചെടികളും എനിക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. ഇവിടെ ഒന്നും തന്നെ പേരുകൾ ഇവിടെ രേഖപ്പെടുത്താത്തത് കൊണ്ട് ഏതാ എന്താ എന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് എല്ലാ ചെടികളും. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിരുന്ന ഒരുപാട് ചെടികളാണ് നമ്മളിത് ഈ കാണുന്നത്. കാരണം പല കളറിലുള്ള ചെടികളല്ല, പൂക്കൾ പൂക്കൾ പൂക്കളാണ് നമ്മൾ കാണുന്നത്. എല്ലാം ഒരേ ഇതാണെങ്കിൽ പോലും വ്യത്യസ്തങ്ങളായ കളറാണ്. ദേ മഞ്ഞൊക്കെ ഉണ്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടുന്ന് സമ്മാനിക്കുന്നത്. ജനുവരി മുപ്പതിന് തുടങ്ങിയ നമ്മുടെ Thiruvalla flower show, Thiruvalla Pushpamela രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപത് വരെയാണ് നമ്മുടെ തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരിക്കുന്നത്. രാവിലെ പത്തര മുതൽ പത്തര പതിനൊന്ന് മുതലാണ് പ്രവേശനം അനുവദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ പൂക്കൾ വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല രസമില്ലേ? വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരുപാട് ഇനത്തിൽപ്പെട്ട പൂക്കൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത് ശീതീകരിച്ച ഒരു വലിയൊരു ഹോളിൽ തന്നെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, രസമുണ്ടല്ലേ കാണാനായിട്ട്? അതെ, നല്ല രസമാണ്. അങ്ങനെ ഇത് കണ്ടോ, ഇത് റോസപ്പൂവാണോ എന്ത് പൂവാണെന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട് അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. റോസപ്പൂവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും വ്യത്യസ്തമായ കളറിൽ, വ്യത്യസ്തങ്ങളായ ഓരോ രീതികളിൽ, വ്യത്യസ്തങ്ങളായ ദേ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇവയെല്ലാം തന്നെ ഇവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും വ്യത്യസ്തങ്ങളായ പൂക്കളാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ഒറിജിനൽ പൂക്കളാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതെ, ഒറിജിനൽ പൂക്കൾ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിലൊന്നും തൊടരുത്, ഇതൊന്നും തൊടാൻ പാടില്ല. എളുപ്പം നശിച്ചു പോകുന്നതിനാൽ ഇതൊന്നും തന്നെ ആരും തൊട്ട് തലോടി ഉപദ്രവിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിക്കുക. ഇതൊന്നും പിടിച്ച് വലിച്ച് നശിപ്പിച്ച് കളയരുത്. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ദേ മഞ്ഞപ്പൂ കണ്ടോ, രസമില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുണ്ടല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞുമാണ്. ദേ ഇവിടെ ഇന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്, ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് അടിപൊളി ഒരു സ്പേസാണ് നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് പൂക്കൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഇത് കണ്ടോ, ഈ ചെടി കണ്ടിട്ട് ഞാൻ നിന്ന് നോക്കിപ്പോയൊരു ചെടിയാണ് കേട്ടോ. ഇത് ഒറിജിനലാണ്, പക്ഷെ അതിമനോഹരമായ രീതിയിൽ ഇവരിത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? അത് നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ ചെടികളും ഇവർ, ചെടികളല്ല പൂക്കളും ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത് അല്ലേ? ഇതൊന്നും തന്നെ നമ്മൾ പിച്ചി പറിച്ച് കളയാതിരിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതെ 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 നോക്കിക്കേ, വെജിറ്റബിൾ വെച്ചിട്ടുള്ള ഒരു അരേനത്തെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓമയ്ക്ക വെച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ എന്തോ ഒരു സാധനത്തിനെ ഉണ്ടാക്കുകയാണ്. ഇനി ദിനോസറാണോ അതോ വലിയ എന്തെങ്കിലും ജീവിയാണോ ഒന്നും അറിയത്തില്ല. ഇത് ഉണ്ടാക്കുകയാണ്. ദേ ഇത് നമ്മുടെ വാഴയുടെ വാഴയില്ലേ, വാഴ വെട്ടിയിട്ട് എന്തൊക്കെ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ദേ ഈ കാണുന്നത് ചേനയാണ് കേട്ടോ. ചേന അതിൻ്റെ പുറത്ത് കട്ട് ചെയ്ത് വെച്ച് എന്തോ സെറ്റ് ചെയ്യുകയാണ് അവർ. അത് പണി പൂർത്തിയായെങ്കിൽ മാത്രമേ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. വലിയൊരു ഓന്താകാനുള്ള സാധ്യതയൊന്നുമില്ല. പണി പൂർത്തിയാകുന്നതാണ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ദേ ഇത് കണ്ടോ, ആനകൾ ചെറിയൊരു പുൽത്തകിടിയിൽ ഇങ്ങനെ കിടക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നല്ല രസമില്ലേ? അതും വെള്ള ആനകളാണ് കേട്ടോ. വെള്ളാനകൾ ഭംഗിയുണ്ട് കേട്ടോ. ഇത് കൊള്ളാമല്ലേ? നല്ല രസമുണ്ട് കേട്ടോ അല്ലേ? അത് നല്ല രീതിയിൽ പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അത് സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതും കൊള്ളാം. നല്ല നല്ല രീതിയിൽ എല്ലാം നല്ല ലൈഫ് പ്ലാന്റ്സ് അല്ലെ, പൂക്കളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് ഇവയേറെ കാണാനായിട്ട് അല്ലേ? അപ്പോഴേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നതാണ് എവിടെയാണെന്നറിയാമോ? ദേ വ്യാപാര വിപണന മേളയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ് തിരുവല്ല പുഷ്പമേളയിൽ. ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എല്ലാം തന്നെ നല്ല ന്യായമായ വിലയിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാം. ഏകദേശം അറുപത് പെർസെൻറ്റേജ് ഒക്കെ ഡിസ്കൗണ്ട് ദേണ്ടേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രദർശനത്തോടനുബന്ധിച്ച് വലിയൊരു പുസ്തകമേളയും ഒരുക്കിയിരിക്കുന്നു. കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഏകദേശം നൂറിൽ പരം സ്റ്റാളുകളാണ് നമുക്കായിട്ട് ദേ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രയോജനമെന്നത്. അപ്പം ദേ കളിപ്പാട്ടങ്ങൾ, ദേ കളിപ്പാട്ടങ്ങളുടെയൊക്കെ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് ആവശ്യമായിട്ട് എല്ലാ കളിപ്പാട്ടങ്ങളും നമുക്കിവിടുന്ന് ദേ സൂപ്പർമാനൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പം അല്ല, സ്പൈഡർമാനാണ് കേട്ടോ, സോറി, സ്പൈഡർമാനാണ്. ഇത് കപ്പൊക്കെയാണ് കേട്ടോ, കപ്പുകൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ക്രോക്കറി ഐറ്റം. ഇത് ചൈനീസ് ഭരണിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടൻ ഭരണികൾ, ചെറുത് മുതൽ കുഞ്ഞു ഭരണി മുതൽ വലിയ ദേ ഗ്ലാസ്സുകളൊക്കെ തന്നെ, കുപ്പി ഗ്ലാസ്സുകളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ദേ ഈ വലിയ ഭരണികൾ എല്ലാം തന്നെ നമുക്ക് വാങ്ങിയ ഗ്ലാസ്സുകളൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം മൂന്നെണ്ണം മൂന്നെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയുണ്ട്. അതുപോലെ തന്നെ രണ്ടെണ്ണം നൂറ് രൂപയുടെ ഗ്ലാസ്സുകളൊക്കെയുണ്ട്. ദേ പാലക്കാടൻ കൽപ്പാത്തി പപ്പടം, പാലക്കാടൻ കരിപ്പട്ടിയുടെ സ്റ്റാളാണ് കേട്ടോ, പാലക്കാടൻ കരിപ്പട്ടി. അതുപോലെ തന്നെ ഇത് മുടി കൊഴിച്ചിലിന് എതിരെയുള്ള എണ്ണയാണ് കേട്ടോ, കൊഴിയത്തില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുത്തമ്പള്ളി കൈത്തറിയുടെ വലിയൊരു സ്റ്റാള് ഇവിടെയുണ്ട്. തുണികളൊക്കെ തന്നെ വാങ്ങാനായിട്ട് ഓഫറുകളൊക്കെ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ രാജസ്ഥാനി ചെരുപ്പുകളും അതുപോലെ തന്നെ ഒരുപാട് ബാഗുകളും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബാഗുകളും ഒക്കെ തന്നെ കിട്ടും. കണ്ടേ, വ്യത്യസ്തങ്ങളായ ഒരുപാട് ബാഗുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. കണ്ടോ, അതിമനോഹരമല്ലേ? ഇത് ലേഡീസിൻ്റെ ഒക്കെ ബാഗുകളാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നോർത്ത് ഇന്ത്യ രാജസ്ഥാനിൽ നിന്നുള്ള സ്റ്റാളാണിത്. ദേ ഇവിടെ ഉണ്ടല്ലോ ടോപ്പുകൾക്കൊക്കെ, ലേഡീസിൻ്റെ ടോപ്പുകൾക്കൊക്കെ നൂറ് രൂപയുള്ളൂ. ടോപ്പ് മാത്രമല്ല പലാസയൊക്കെ ഇല്ലേ, അതിനൊക്കെ നൂറ് രൂപയാണ്. പിന്നെ ഷോളിനൊക്കെ നൂറ് രൂപയുള്ളൂ. അങ്ങനെ ലേഡീസ് ഐറ്റംസിനൊക്കെ വിലക്കുറവാണ് ദേ ഇവിടെ. നാവിൽ കൊതിയൂറും രുചിയൂറും മൈസൂറി ചിപ്സ്. മൈസൂറി ചിപ്സ് മാത്രമല്ല, പഴയകാലത്തെ ഒട്ടുമിക്ക എല്ലാ മിഠായികളും വൻ ശേഖരമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെ തന്നെ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനായിട്ടും സാധിക്കും. മിഠായികൾ മാത്രമല്ല, കുക്കീസും എല്ലാം തന്നെ ഇവിടെയുണ്ട്. തീർന്നിട്ടില്ല ഇവിടുത്തെ കാഴ്ചകൾ. ദേ അത്തറിൻ്റെ സ്റ്റാളാണ് നമ്മൾ കാണുന്നത്. ഇത് കോഴിക്കോടൻ ഹലുവയുടെയൊക്കെ സ്റ്റാളാണ് നമുക്ക് കാണുന്നത്. വ്യത്യസ്തങ്ങളായ ഹലുവയൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കേരള സ്പൈസസിൻ്റെ ഒരു സ്റ്റാളാണ്. ദേ ഇത് കണ്ടോ, ഇത് ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് ഒക്കെ ഉപയോഗിക്കുന്ന റിമോട്ടിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന കാറുകളും അതുപോലെ ഹമ്മർ പോലുള്ള വണ്ടികളും ഒക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. കൊള്ളാമല്ലേ, അടിപൊളി. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ഡെക്കറേഷനൊക്കെ ആവശ്യം വേണ്ട ചെറിയ ചെറിയ പൂച്ചെടികളും പൂക്കളുമാണ് ഈ സ്റ്റാളിലുള്ളത്. ദേ നോക്കിയേ, അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാകുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളല്ലേ, രസമുണ്ട് കാണാനായിട്ട്. അതെ അതെ, ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന്, യു പിയിൽ നിന്നുള്ള തുണികളുടെയൊക്കെ ഒരു സ്റ്റാളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ സ്റ്റാളുണ്ട്. അതുപോലെ തന്നെ ദേ ഇത് ഇത് എടുത്തു പറയേണ്ട ഒന്നാണ്. ബാ നമുക്ക് നോക്കാം. ദേ ഇവിടെ നമുക്ക് റേസിങ്ങിന് പറ്റിയ ഗെയിമുകളൊക്കെ തന്നെ കളിക്കാനായിട്ട് സാധിക്കും. ദേ സ്റ്റിയറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ വേണ്ട പെഡൽ, ബ്രേക്ക്, ക്ലച്ച് എല്ലാ സാധനവും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. നമുക്ക് ഇതെല്ലാം ഉപയോഗിച്ച് ഓടിച്ച് പഠിക്കാനായിട്ടും കളിക്കാനായിട്ടും സാധിക്കും. അടിപൊളിയാണ് കേട്ടോ. ഞാൻ വേറെ ഒരു മേളയിലും ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല. അപ്പം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ദേ ഞാനിരുന്ന് എനിക്കാണെങ്കിൽ കാർ ഓടിക്കാൻ അറിയാത്തത് കൊണ്ട് എൻ്റെ വണ്ടി കുറേ ഇടിക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. അത് നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇതിന് ഗിയറുണ്ട് കേട്ടോ. ഷിഫ്റ്റിംഗ് ഗിയറുകളാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ വണ്ടി ആ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റാതെ ഇടിക്കും ഇപ്പം ഇടിച്ച് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ആണോ. അപ്പം നമുക്ക് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഷിഫ്റ്ററിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അങ്ങനെ ഗിയർ ഇട്ട് പോകാനായിട്ട് സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ മൈനസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഓടിക്കാം. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയത്. പത്ത് മിനിറ്റിനാകുന്നത് നൂറ് രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ. യാതൊരു വേറെ ഒരു മേളകളിലും ഞാൻ ഈ ഒരു ഐറ്റം ഞാൻ കണ്ടിട്ടില്ല. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ദാ, ഇടിച്ചിടിച്ച് ചത്തി ചത്തി ചത്തി. ദേ ഈ അണ്ണനുണ്ടല്ലോ പറക്കുമായിരുന്നു. ദേ നോക്കിക്കേ, അടിപൊളിയായിട്ട് ചേട്ടൻ ഓടിച്ചു കേട്ടോ. V R glass V R glass എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് എക്സ്പീരിയൻസ് ചെയ്യാനും നമുക്കിവിടെ ഒരു അവസരം ഒരുങ്ങുകയാണ്. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ഒരു ഐറ്റം തന്നെയാണ്. ഇവിടെ വിവിധ വണ്ടികളുടെയൊക്കെ എക്സ്പോ നടക്കുന്നുണ്ട് കേട്ടോ. ഓട്ടോ എക്സ്പോയും ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേളയോടനുബന്ധിച്ച് വലിയൊരു ഫുഡ് കോർട്ട് തന്നെയാണ് നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ആണ്ട് ബജ്ജി ഐറ്റംസ് മുതൽ പാനിപ്പൂരി, കരിമീൻ ജ്യൂസ്, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ദേ ഇവിടെ കിട്ടും. അതിനായിട്ട് ദേ ഇവിടെ ഡൈനിങ്ങും ഇവർ ക്രമീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരെ ചെന്നിറങ്ങുന്ന അതിവിശാലമായ വലിയൊരു ഫുഡ് കോർട്ട് ഏരിയയിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫുഡ് വെറൈറ്റികളൊക്കെ തന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട്, വാങ്ങിയിരുന്ന് കഴിക്കാനായിട്ട് വലിയൊരു ഡൈനിങ്ങും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെ കപ്പ ബിരിയാണി മുതൽ ബിരിയാണി അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ദേ ഇവിടെ കിട്ടും. കുലുക്കിയുണ്ട് കേട്ടോ, കുലുക്കി അവിടെ കിട്ടും. ദേ അതുപോലെ തന്നെ ഫാമിലി ഗെയിമിൻ്റെ സെക്ഷനാണ് നമ്മൾ ഈ കാണുന്നത്. ദേ ഫാമിലി ഗെയിംസുകളൊക്കെ തന്നെ ഒരുപാട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഗെയിമുകളൊക്കെ തന്നെ. ഷൂട്ടിംഗ് ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. ഷൂട്ടിംഗ് ഗെയിമുണ്ട്, അത് ത്രോ ബോൾ ഉണ്ട്, അങ്ങനെ വേണ്ട വ്യത്യസ്തങ്ങളായ ഗെയിമുകളെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരു സാധനമുണ്ട് കേട്ടോ, കാണിക്കാം. ദേ ഇവിടെ ഉണ്ടല്ലോ മഴ പെയ്തിട്ട് അത്യാവശ്യം നല്ല ചള്ള തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പതിന് കേരളത്തിലെ പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന പല വിവിധ കലാപരിപാടികളാണ് ദേ ഇവിടെ അരങ്ങേറുന്നത്. ഗാനമേള മുതൽ മെഗാ ഷോ വരെ അങ്ങനെ നീളുന്നു ഇവിടെ നടക്കുന്ന പ്രോഗ്രാമുകളുടെ. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ദേ ഇവിടെ എല്ലാം തന്നെ വെള്ളമാണ്, ഫുള്ള് വെള്ളമാണ് കേട്ടോ. ദേ ഇവിടെ ആയിട്ട് വാട്ടർ ഫൗണ്ടന് ക്രമീകരിച്ചിട്ടുണ്ട്. രാത്രി അടിപൊളിയായിരിക്കും കേട്ടോ. വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷം വരികയാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും തിരുവല്ല പുഷ്പമേള നമുക്കായിട്ട് കരുതി വെച്ചിരിക്കുന്നത്. ദേ ഇവിടെ റൈഡുകളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ദേ കൊളംബസ് ആണ് കാണുന്നത്. ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് റൈഡുകളൊക്കെ തന്നെ, ജയന്റ് വീലുണ്ട്. ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് റൈഡുകളൊക്കെ തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് റൈഡുകളുണ്ട്. നമ്മൾ ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ നല്ല വെയിലൊക്കെ താന്ന് ദേ ഡ്രാഗൺ ട്രെയിനാണ് ഈ കാണുന്നത്. അപ്പം നാല് മണിക്ക് ശേഷം വരികയാണെങ്കിൽ വെയിലൊക്കെ താന്നിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ കണ്ടും കേട്ടും ഒക്കെ തന്നെ ആസ്വദിച്ച് പോകാനായിട്ടുള്ള ഒരവസരം നമുക്ക് ദേ കൊളംബസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോഴേ എല്ലാവരും തന്നെ വരിക, അടിച്ചു പൊളിക്കുക. മറ്റൊന്നും പറയാനില്ല. ദേ ജയൻ വീലൊക്കെ തന്നെ ഇവിടെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്കായിട്ട് ദേ വലിയൊരു നേഴ്സറി തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, അങ്ങനെ വിവിധങ്ങളായ ചെടികളുടെ ഒക്കെ തന്നെ വലിയൊരു നേഴ്സറിയാണ് നമുക്കായിട്ട് ഇവിടെ ഒരുങ്ങിയത്. ദേ ലോഡൊക്കെ തന്നെ കൊണ്ടുവന്ന് ഇറക്കുന്നതേ ഉള്ളൂ കേട്ടോ. ദേ ഈ കാണുന്നത് മാവാണ് കേട്ടോ, മാവ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ എല്ലാ ഫലവൃക്ഷ തൈകളും പൂച്ചെടി, റോസ ചെടിയാണ് ഈ കാണുന്നത്. റോസ് ചെടികളും ഒക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാ ചെടികളും ഇവിടെ കിട്ടും. ലോഡൊക്കെ തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ദേ ഇത് ഞാൻ ആദ്യം വിചാരിച്ച് കല്ലുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അല്ല കേട്ടോ, ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ നമ്മുടെ നാരങ്ങ, നാരകമാണ്. അതുപോലെ തന്നെ തെങ്ങും തൈകൾ, എന്താണ് വ്യത്യസ്തങ്ങളായ തെങ്ങും തൈകൾ, അതുപോലെ തന്നെ പ്ലാവിൻ്റെ തൈകൾ, അങ്ങനെ വേണ്ട എല്ലാവിധ തൈകളും ഇവിടെ നമുക്ക് ലഭിക്കും. ഈ തൈ മാവിൻ്റെയും പ്ലാവിൻ്റെയും തൈ മാത്രമല്ല, അപ്പുറത്തെ സൈഡിൽ നമുക്ക് പോവാം. ദേ അവിടെ മൊത്തം നിൽക്കുന്ന കടലാസ് ബൊഗൈൻവില്ലയാണ് കേട്ടോ. കടലാസ് പൂവാണ് ആ നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ റോസ ചെടികളുണ്ട്. ഇവിടെ എല്ലാം ചെടികളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഒരുപാട് ചെടികൾ, എനിക്ക് പേരറിയാവുന്നതും നിങ്ങൾക്ക് പേരറിയാത്തതും എനിക്ക് പേരറിയാത്തതും നിങ്ങൾക്ക് പേരറിയാവുന്നതുമായിട്ടുള്ള ധാരാളം ചെടികളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ, ഈ ചെടികളുടെ ഒന്നും പേര് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, എങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേ അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ചെടികളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് വലിയൊരു നഴ്സറി തന്നെയാണ് നമുക്ക് തിരുവല്ല പുഷ്പമേളയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഫെബ്രുവരി ഒൻപത് വരെയാണ് തിരുവല്ല പുഷ്പമേള ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അറുപത് രൂപയാണ് ഒരാൾക്കാകുന്ന ടിക്കറ്റിന് വില. സ്കൂളിൽ നിന്ന് ടീച്ചറും കുട്ടികളും അടങ്ങുന്ന സംഘങ്ങളായി വരുന്നവർക്ക് അൻപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ തിരുവല്ലക്കാർക്ക് ഫാമിലിയൊക്കെ ആയിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് ദിവസമാണ് നമുക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ തിരുവല്ല പുഷ്പമേള നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ദേ ഈ കാണുന്നത് ബൊഗൈൻവില്ലയാണ് കേട്ടോ. വെറൈറ്റി ബൊഗൈൻവില്ല ഉണ്ട് കേട്ടോ. ഒരു മൂഡിൽ പല കളറിലുള്ള പൂക്കളാണ് നമ്മൾ ഈ കാണുന്നത്. ബഡ് ചെയ്താണ് കേട്ടോ. രസമുണ്ടല്ലേ, അടിപൊളിയാണ്. ബൊഗൈൻവില്ലയൊക്കെ ധാരാളം നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് കാഴ്ചകളാണ് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴേ എല്ലാവരും വരിക. രാത്രികാല കാഴ്ചകൾ അതിമനോഹരങ്ങളായിരിക്കും. അപ്പം രാത്രികാല കാഴ്ചയിലെ ഒരു വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.